മാധ്യമം മാധ്യമം നിജ സ്വപ്നേ യഥാ തഥാ സത്യമായുള്ളത് കേട്ടാലുമെങ്കിലും നൂന അനാദ്യ വിദ്യാബന്ധഹേതുനാ താനാമഹങ്കൃതിക്കാശു കൽക്കാര്യമായി. സംസാരമുണ്ടാ അവരാർത്ഥമാ സംസാരമുണ്ടാമകാർത്ഥകമായതും സംസാരമോ രാഗദ്വേഷാദിസങ്കുലം മാനസം സംസാരകാരണമായതും മാനസത്തിനു ബന്ധം ഭവിക്കുന്നതും. ആത്മാ മനസ്സമന്യത്വം ഭവിക്കയാൽ ആത്മനാത്മാ ആത്മാനമൽ ഭവിക്കയാൽ രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധ ശുദ്ധസ്ഫടികവും തദ്വർണ്ണമായി വരും. വസ്തുതയാ ബാക്കിയില്ല തന്ത്രജ്ഞനാജിത്തേ വിചാരിച്ചു കാൺക നീ സൂക്ഷ്മമായി. ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ എത്തും ആത്മാവിനു സംസാരവും ബലാൽ. ആത്മാത്മസ്വാത്മസ്വലിംഗമായോരു മനസ്സിനെ താൽപര്യമോട് പരിഗ്രഹിച്ചിട്ടല്ലോ തുൽസ്വഭാവങ്ങളായുള്ള കാമങ്ങളെ സത്വാദികളാം ഗുണങ്ങളാൽ ബദ്ധനായി സേവിക്കയാൽ അവശത്വം കലർന്നതു ഭാവിക്ക കൊണ്ടു സംസാരേ വലയുന്നു. ആദൗ മനോഗുണാൻ സൃഷ്ട്വാ തതസ്തഥാ വേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ലരക്താസ്ഥിതഭേദമഭേദങ്ങളായി മിക്കതും തൽസമാന പ്രഭാവങ്ങളായി. ഇങ്ങനെ കർമ്മവശേന ജീവൻ ബലാം എങ്ങു ആഭൂതപ്ലവം ഭവിച്ചിടുന്നു. പിന്നെ സമസ്ത സംഹാരകാലേ ജീവനന്യൂനമാദ്യ വിദ്യാവശം പ്രാപിച്ചു.
സൃഷ്ട്യഭിനിവേശത്താൽ പുനരഥ സൃഷ്ടികാലേ പൂർവവാസനയാ സമം ജ്ഞായതേ ഭൂയോ ഘടിയെன்றവൾ സദാ മായാബലത്താലതു ആർക്കൊഴിയാവതോ ആർക്കൊഴിയാവതോ. യാതൊരിക്കൽ നിജ പുണ്യവിശേഷണ ചേതസീ സൽഗതി ലഭിച്ചിടുന്നു മൽഭക്തനായി ശാന്താത്മാവുമായി പുനഃ അപ്പോൾ അപ്പോൾ അപ്പോളവൻ മതി അപ്പോൾ അവമതി വിജ്ഞ അപ്പോൾ ലവൻ മതി വിദ്യ വിദ്വേഷയാദൃഢം. ശ്രദ്ധയുണ്ടാകും കഥാശ്രവണേ മമ ശുദ്ധ സ്വരൂപജ്ഞനാവും ശുദ്ധ ശുദ്ധ സ്വരൂപവിജ്ഞാനവും ജായതേ. സൽഗുരുനാഥപ്രസാദേന മാനസേ മുഖ്യ വാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരാം മുണ്ടായി വരും. ദേഹേന്ദ്രിയമന പ്രാണാദികളിൽ നിൻ ആഹന്ത വേറൊന്നു നൂനമാത്മാവിതോ. സത്യമാനന്ദമേകം പരമദ്വയം നിത്യം നിരൂപമം നിഷ്കളം നിർഗുണം ഇത്തമറിയുമ്പോൾ മുക്തനാമപ്പോഴേ. സത്യം മയോജിതം സത്യം മയോജിതം. യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസീ സംസാര ദുഃഖമവനില്ല. നീയും മയാ പ്രോക്തമാ നീയും മയാ പ്രോക്തമോർത്തു വിശുദ്ധയായി മയാ വിമോഹം കളക മനോഹരേ.